നമസ്കാരം. തിരുനാവായിൽ കുരുന്നുകളുടെ പൂന്തോട്ടം നശിപ്പിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. എടക്കുളം ജി എം എൽ പി സ്കൂളിലെ പൂന്തോട്ടമാണ് നശിപ്പിക്കപ്പെട്ടത്. ഇല്ലാതായത് കുരുന്നുകൾ പരിപാലിച്ചു വളർത്തിയ ഉദ്യാനം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
എൽ പി സ്കൂൾ കെട്ടിടത്തിന് മുൻവശത്തായി യു പി സ്കൂൾ ഭൂമിയിൽ മാനേജറുടെ സഹായത്തോടെ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പൂന്തോട്ടമാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരിക്കുന്നത്. പൂന്തോട്ടത്തിലെ നിരവധി ചെടികളും ചെടിച്ചട്ടികളും നശിപ്പിച്ച നിലയിലാണ്. ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പൂന്തോട്ടം നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടത്. വർഷങ്ങളായി വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാലിച്ച് വളർത്തിയെടുത്ത പൂന്തോട്ടമാണിത്. മൂന്നാം തവണയാണ് ഇത്തരത്തിൽ സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം. വില കൂടിയ ഇനം ചെടികൾ വരെ നശിപ്പിച്ചവയിലുണ്ട്. പത്തോളം ചെടിച്ചട്ടികൾ അടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. പത്തോളം ഹാങ്ങിങ് പ്ലാന്റുകളും നശിപ്പിച്ചു. താമര വളർത്താനായി തയ്യാറാക്കിയിരുന്ന വലിയ പ്ലോട്ടും തകർത്തു. ചെടിച്ചട്ടികൾ മണ്ണോടെ വരാന്തയിലേക്ക് എടുത്തെറിയുകയും ചെയ്തിരിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് സ്കൂൾ അടച്ചു പോയതായിരുന്നുവെന്ന് പ്രധാന അധ്യാപിക യു പ്രമീള അറിയിച്ചു. School P T A committee പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്ത പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകൾ നേരത്തെ സാമൂഹ്യവിരുദ്ധർ തകർത്തിരുന്നു. T V N news, Tirur.
ഒരു വർഷത്തെ പഠനത്തിലൂടെ മികച്ച ജോലിയും വരുമാനവും നേടാം. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാഡമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori, T T C കോഴ്സുകൾ എന്നിവയ്ക്ക് പുറമെ B B A with aviation, journalism, logistics, psychology കോഴ്സുകൾ കൂടി പഠിക്കാനും മികച്ച ജോലി നേടാനും അവസരം. S S L C, plus two കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percentage job assistance, campus interview, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. For more details contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one.